Hi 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 hi. Hi hi hi. Product വന്നോ? ആ, ഞാൻ ആ പ്രോഡക്റ്റിനന്ന് ഇത് ചെയ്തതാ. വന്നില്ലല്ലോടെ, എന്റെ പ്രോഡക്റ്റ് വന്നില്ലല്ലോടെ അതിനകത്തോട്ട്. ഞാൻ മൂന്നെണ്ണം ചെയ്തു വെച്ച് ടാഗ്, പക്ഷെ വന്നില്ലല്ലോ. ടാഗ് വന്ന നിങ്ങൾക്ക് കാണാവോ? ലൈവ് തുടങ്ങുന്നതിന് മുമ്പേ ഗേറ്റിന്റെ മുന്നിൽ ക്യൂ നിന്ന ആളാണ് ഞാൻ. അപ്പോൾ ഇനി പവർ വരട്ടെ. അതെ, പവർ വരട്ടെ. സരി, ഞാൻ ഒരു ഇതിൽ ടാഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ പ്രൊഡക്റ്റിന്റെത് അത് വരുന്നില്ല, നോക്കട്ടെ. ആ ടീച്ചറെ, ഞാൻ ടാഗ് ചെയ്തുകൊണ്ടിരിക്കുക. മൂന്നെണ്ണം ഞാൻ ടാഗ് ചെയ്ത്, പക്ഷെ ഇതിനകത്ത് വരുന്നില്ല ആ പ്രൊഡക്റ്റ്. മൂന്നെണ്ണം എന്താ ഞാൻ ഇത് ചെയ്തു, പക്ഷേ ഇതിങ്ങോട്ട് വരുന്നില്ല. ഞാനത് എങ്ങനെ അറിഞ്ഞൂടാ. ടാഗ്ഡ് പ്രൊഡക്റ്റില്ലാണോ? ഓക്കെ, ഞാൻ അത് എങ്ങനെ വരുന്നത് എനിക്കറിയത്തില്ല. അത് ഏ, വരുന്നില്ല അങ്ങോട്ട്.
ഇതിനകത്ത് കാണിക്കുന്നില്ല. ചെയ്തു, ഞാൻ ചെയ്തു, ഇങ്ങനെ വരികയും ചെയ്തു. ഇവിടെ ഓക്കെ, എല്ലാം ഓക്കെ. പക്ഷെ ഇത് മൂന്നെണ്ണം ഞാൻ ടാഗ് ചെയ്തു, പക്ഷെ വരുന്നില്ല. ഒന്നായിരുന്നെങ്കിൽ വന്നേനെ പെട്ടെന്ന്. മൂന്നെണ്ണം ടാഗ് ചെയ്ത്. അപ്പൊ ഇത് എങ്ങനെ അങ്ങോട്ട് ചെയ്യുന്ന അറിഞ്ഞൂടാ. ഫ്രീ ഷിപ്പിംഗ് ബൈ ഫൈവ് വന്നാ. ചെയ്- ചെയ്തു, ഞാൻ ചെയ്തു. പക്ഷെ ഇതിനകത്ത് തെളിയുന്നില്ല. ദാ ഇങ്ങനെ വന്ന് കിടക്കുന്നു. അത് ഡൺ. പിന്നെ ഓപ്ഷൻ ഉണ്ടല്ലോ. ആ, അത് വന്നില്ല. അത് നോക്കുന്നത് ഞാൻ. പിന്നെ ഓപ്ഷൻ വന്നില്ല. ഉം, നമുക്ക് കാണാം. ആ, പിന്നെ ഓപ്ഷൻ വന്നില്ല. അത് ഞാൻ നോക്കുന്നത്. നോക്കട്ടെ, ഇതിനകത്ത് വന്നാ. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ, വന്നു വന്നു. ഇതിനകത്ത് വന്നു. Okay okay.